യോഗാധ്യക്ഷനായ പ്രിയപ്പെട്ട ദിനേശൻ, MC Nawaz, Shaji Hanif, Ismail Meladi, ആശംസയർപ്പിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഞാനുമായുള്ളൊരു സംവാദത്തിൽ ഏർപ്പെടാമെന്ന് സമ്മതിച്ചിട്ടുള്ള അനൂപ് ചന്ദ്രൻ, ലേഖകരും കവികളും കഥാകൃത്തുക്കളും സഹൃദയരുമായ എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട അക്ഷരക്കൂട്ടത്തിലെ അംഗങ്ങളെ അഥവാ അനുഭാവികളെ, വലിയ ആഹ്ലാദത്തോടു കൂടിയാണ് ഇത്തരത്തിൽ കലയിലും സാഹിത്യത്തിലും താല്പര്യമുള്ള, പലപ്പോഴും എഴുത്തുകാരായി തന്നെ മാറിയിട്ടുള്ള ഒരു ആൾക്കൂട്ടത്തെ ഞാനിവിടെ സംബോധന ചെയ്യുന്നത്. അക്ഷരക്കൂട്ടത്തെപ്പറ്റി വളരെ മുൻപേ കേൾക്കാൻ ഇടയായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഗൾഫ് നാടുകളിൽ പ്രവർത്തിക്കുന്ന, ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്നൊരു സാഹിത്യ കലാസംഘമാണ് അത് എന്ന് അറിയാൻ ഇടവന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് വളരെ ഇൻറ്റിമേറ്റ് എന്ന് പറയാവുന്ന, വളരെ വളരെ സമീപസ്ഥം എന്ന് പറയാവുന്ന ഒരു സംഘടനയിലെ അംഗങ്ങളെ ഞാൻ സംബോധന ചെയ്യുന്നത്. എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് പ്രവാസ സാഹിത്യത്തെക്കുറിച്ച് അല്പനേരം സംസാരിക്കുകയും അനൂപ് ചന്ദ്രനുമായുള്ളൊരു സംഭാഷണത്തിൽ ഏർപ്പെടുകയും ചെയ്യാൻ ആണ്. പ്രവാസ സാഹിത്യം, ദേശസാഹിത്യം, വിദേശ സാഹിത്യം, സ്ത്രീ സാഹിത്യം, ദളിത് സാഹിത്യം, ആദിവാസി സാഹിത്യം, ന്യൂനപക്ഷ സാഹിത്യം, ക്യൂർ സാഹിത്യം, ഇങ്ങനെ നാം സാഹിത്യത്തെ അനേകം കള്ളികളായി വിഭജിക്കാറുണ്ട്. ആ വിഭജനങ്ങൾ പലപ്പോഴും അനിവാര്യവുമാണ്. ഓരോ മാനസികാവസ്ഥകളെ പ്രതിനിധാനം ചെയ്യുന്നതിന്, തങ്ങൾ വസിക്കുന്ന ദേശത്തിന്റെയോ ഭാഷയുടെയോ തങ്ങളുടെ ശീലത്തിന്റെയോ വ്യക്തിത്വത്തിന്റെയോ ഒക്കെ സ്വഭാവങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതിന് അത്തരം വിശേഷണങ്ങൾ പലപ്പോഴും ആവശ്യവും പ്രസക്തവും ആയി വരാറുണ്ട്. അതേസമയം ആത്യന്തികമായി എഴുത്തുകാരെല്ലാവരും ആദ്യകാലത്ത് ഒരുപക്ഷെ ആഫ്രിക്കയിലെ ഏതോ വനാന്തരത്തിലിരുന്ന് സാഹിത്യം എന്നൊരു രൂപം പോലും ഉടലെടുത്തിട്ടില്ലാത്ത കാലത്ത് ഒരു വാമൊഴി പാട്ടുപാടിയ ആ മനുഷ്യൻ മുതൽ ഇന്ന് എഴുതുന്ന ഏറ്റവും ചെറുപ്പക്കാരികളായ എഴുത്തുകാർ വരെ ഉള്ളവർ ഒരൊറ്റ വംശത്തിൽപ്പെട്ടവരാണ് എന്നും ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ആ തോന്നൽ ശക്തി പ്രാപിച്ചു വരുന്ന ഒരു ജീവിത ഘട്ടത്തിലുമാണ് ഞാൻ. കൂടുതൽ കൂടുതൽ സാഹിത്യത്തെക്കുറിച്ച് അറിയാനും ചിന്തിക്കാനും ശ്രമിക്കും തോറും ഒരുപക്ഷെ ലോകത്തുള്ള എല്ലാ എഴുത്തുകാരും ഒരൊറ്റ നോവൽ അഥവാ ഒരൊറ്റ കവിത അഥവാ ഒരൊറ്റ കഥ നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും അതിലേക്ക് ഒരുപക്ഷെ ഒരു വാക്ക്, ഒരു വാക്യം നൽകുക മാത്രമാണ് ഓരോ എഴുത്തുകാരനും അഥവാ എഴുത്തുകാരിയും ചെയ്യുന്നത് എന്നും ഉള്ള ബോധ്യം ശക്തമായി വരുന്ന ഒരു കാലത്താണ്, എനിക്ക് എന്നിൽ ശക്തമായി വരുന്നൊരു കാലത്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതേസമയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൗകര്യത്തിനു വേണ്ടി ഈ തരത്തിലുള്ള പലതരത്തിലുള്ള വിഭജനങ്ങൾ നമുക്ക് ആവശ്യമായി വരുന്നു. ആ രീതിയിൽ മാത്രമല്ല, സാഹിത്യത്തിൻ്റെ സമ്പ്രദായങ്ങളനുസരിച്ച് അതിനെ ക്ലാസിക്കലെന്നും കാൽപ്പനികമെന്നും ആധുനികമെന്നും ആധുനികോത്തരമെന്നും എല്ലാമുള്ള അനേകം വിശേഷണങ്ങൾ കൊണ്ട് നാം വിളിച്ച് പോരാറുമുണ്ട്. അവയ്ക്കെല്ലാം അവയുടേതായ ധർമ്മങ്ങളുണ്ട്. വിമർശനത്തിൽ, അധ്യാപനത്തിൽ, സാഹിത്യത്തിൻ്റെ പരിണാമ ചരിത്രത്തെ മനസ്സിലാക്കുന്നതിൽ, അവയിലെല്ലാം ആ തരത്തിലുള്ള സങ്കല്പനങ്ങൾക്ക് താൽക്കാലികങ്ങളെങ്കിലുമായ പ്രാധാന്യമുണ്ട് എന്ന് പറയാം. എങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എഴുത്തുകാർ എല്ലാവരും തന്നെ ആത്യന്തികമായി ഒരൊറ്റ ഗോത്രത്തിൽ പെട്ടവരാണെന്നും മറ്റുള്ളവയെക്കുറിച്ച് ഒരുപക്ഷെ ഉപഗോത്രങ്ങൾ എന്നോ മറ്റോ വിശേഷിപ്പിക്കാമെന്നും എനിക്ക് തോന്നാറുണ്ട്. ഈ തോന്നൽ സംക്ഷേപിക്കുന്ന ഒരു കവിത വായിച്ചുകൊണ്ട് അതുകൊണ്ട് മാത്രമേ ഒരുപക്ഷെ പ്രവാസ സാഹിത്യമെന്ന് നാം വിളിക്കുന്ന സാഹിത്യത്തെക്കുറിച്ച് ചില വാക്കുകൾ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ എന്ന് തോന്നുന്നു. ഗോത്രം എന്നാണ് ആ കവിതയുടെ പേര്. അത് പ്രധാനമായും കവികളെക്കുറിച്ചാണ് ആ കവിത. ആദ്യത്തെ കവി മുതൽ ഇന്നത്തെ കവി വരെയുള്ള എല്ലാ കവികളെയും കുറിച്ച്. പക്ഷെ ആത്യന്തികമായി അത് സാഹിത്യത്തെക്കുറിച്ച് മുഴുവനുമുള്ള ഒരു രചനയാണെന്നും എനിക്ക് തോന്നുന്നു. താരതമ്യേന സമീപകാലത്ത് എഴുതിയ കവിതകളിലൊന്നാണ് അത്, ഗോത്രം. മെക്സിക്കോവിലെ ആസ്തെക് ഗോത്രക്കാർ, അത് സൂര്യനെ ആരാധിക്കുന്നൊരു വംശമാണ്. നിങ്ങൾ ഒക്ടാവിയോ പാസിൻ്റെ സൂര്യശില എന്ന കവിത നിശ്ചയമായും വായിച്ചിരിക്കും, ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ കടമ്മനിട്ടയുടെ മലയാള പരിഭാഷയിലോ. അതിൽ ഈ ആസ്തക് ഗോത്രം, സൂര്യാരാധകരായ ആസ്തക് ഗോത്രം കടന്നു വരുന്നുണ്ട്. മെക്സിക്കോവിലെ ആസ്തക് ഗോത്രക്കാർ പൂമ്പാറ്റകൾ മരിച്ചവരുടെ ആത്മാക്കളാണെന്ന് വിശ്വസിക്കുന്നു. യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട യുവാക്കൾ മുതൽ പ്രസവത്തിൽ മരിച്ച അമ്മമാർ വരെ.
എൻ്റെ ഗോത്രക്കാർ കരുതുന്നത് രാഷ്ട്രങ്ങളുടെ അതിർത്തികൾ വരച്ചിരിക്കുന്നത് അതിർത്തി യുദ്ധങ്ങളിൽ ചാവേറുകളായവരുടെ ചോരയും അവരുടെ അമ്മമാരുടെ കണ്ണീരും കൊണ്ടാണെന്നാണ്. ദൈവത്തിന് ജാതിയോ മതമോ വർണ്ണമോ വംശമോ ലിംഗമോ ഇല്ലെന്ന്. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അതിർത്തി ആകാശമാണ്. അവിടെ രാജാക്കളോ പ്രജകളോ ഇല്ല. എല്ലാവർക്കും എല്ലാ ഭാഷയും അറിയാം. കാക്കകൾ മലയാളം പറയും പോലെ തന്നെ മരംകൊത്തികൾ സ്പാനിഷും പറയും. ഇവിടെ ആർക്കും ആരെയും അന്യോന്യ സമ്മതത്തോടെ പ്രണയിക്കാം. പുല്ലിന് പുഴുവിനെ, കുരുവിക്ക് നിലാവിനെ, ഗന്ധർവന് മനുഷ്യനെ, ഓർമ്മയ്ക്ക് സ്വപ്നത്തെ. എല്ലാ വാതിലുകളും തുറന്നു കിടക്കുന്നു പൂച്ചകൾക്കും മനുഷ്യർക്കും വാൽനക്ഷത്രങ്ങൾക്കുമായി. ഭൂതം, വർത്തമാനം, ഭാവി ഇവ തമ്മിൽ ഒരു വിഭജനവുമില്ല. വ്യാകരണം അവയ്ക്ക് കാവൽ നിൽക്കുന്നില്ല. ഞങ്ങളിൽ ഒരാൾ മരിച്ചാൽ ചടങ്ങ് ലളിതമാണ്. പകരം മറ്റൊരാൾ ഗോത്രത്തിൽ പിറക്കും വരെ ഞങ്ങൾ ഇല പൊഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് ഒരു മണി പോലും അടിക്കാതെ വസന്തം വരും. ഞങ്ങൾ ഭൂമിയിലെ ഏറ്റവും പഴയ ഗോത്രമാണ്, ഏറ്റവും ചെറിയതും. ഒരു തത്തയുടെ ചിറകിലുള്ള അക്ഷരമാണ് ഞങ്ങളുടെ ഗോത്രചിഹ്നം. തത്തകളും അക്ഷരങ്ങളും നിലനിൽക്കുവോളം ഞങ്ങളുമുണ്ടാകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അഞ്ചുപേർ ഒന്നിച്ചുകൂടി ചിരിക്കുന്നിടത്തെല്ലാം അവരിലൊരാളായി ഞങ്ങളിലൊരാളുണ്ടാവും. ഒരാൾ ഒറ്റയ്ക്ക് കരയുന്നിടത്തും. സാഹിത്യത്തിൻ്റെ ആത്യന്തികമായ ധർമ്മത്തെക്കുറിച്ചും അനുസ്യൂതിയെക്കുറിച്ചുമുള്ള ഒരു വിചാരമാണ് ഒരുപക്ഷെ ഈ കവിതയിലുള്ളത്. ഒന്നിച്ചു കൂടിയിരുന്ന് ചിരിക്കുന്ന അഞ്ചുപേരുടെ കൂടെ ചിരിക്കാനും ഒറ്റയ്ക്കിരുന്ന് കരയുന്ന ഒരു മനുഷ്യൻ്റെ കൂടെ കരയാനും ഉള്ള ഒരു മനുഷ്യന് നൽകപ്പെട്ട അനേകം ഉപാധികളിൽ ഒന്നാണ് കവിതയും ഒരുപക്ഷെ സാഹിത്യം മുഴുവനും തന്നെ എന്നും, ഏത് കാലത്ത് ഏത് ദേശത്ത് ഏത് ഭാഷയിൽ എഴുതിയാലും ആത്യന്തികമായി എഴുത്തുകാർ ഒരൊറ്റ ഗോത്രത്തിലെ അംഗങ്ങളാണെന്നും ഉള്ള ഒരു വീക്ഷണമാണ് ഒരുപക്ഷെ ഈ കവിത മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ പ്രവാസികൾ ആയി അറിയപ്പെടുന്ന എഴുത്തുകാരോട് അഥവാ എഴുത്തുകാരാകാൻ ആഗ്രഹിക്കുന്നവരോട് അഥവാ പ്രശസ്തരായി കഴിഞ്ഞ സാഹിത്യകാരോട് സംസാരിക്കുമ്പോൾ പ്രവാസ സാഹിത്യത്തിൻ്റെ ചില സവിശേഷതകളെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചു പോകാം എന്നാണ് ഞാൻ പ്രധാനമായിട്ടും കരുതുന്നത്. അത് വളരെ ദീർഘമായൊരു പ്രഭാഷണത്തിലുള്ള വിഷയമാണ്. അത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ പലയിടത്തും നടത്തിയിട്ടുമുണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെയായി. പക്ഷേ ഞാനതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വശങ്ങളൊന്ന് സൂചിപ്പിച്ച് പോകാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതിനൊരു പശ്ചാത്തലവുമുണ്ട് ഒരർത്ഥത്തിൽ. എനിക്കറിഞ്ഞുകൂടാ ഇങ്ങനെ വിഭജിക്കാമോ എന്ന്, പക്ഷേ പലപ്പോഴും എനിക്ക് അത്തരത്തിലൊരു വിഭജനത്തെക്കുറിച്ചുള്ള ചിന്തകളുണ്ടായിട്ടുണ്ട്. ആഭ്യന്തര പ്രവാസം എന്നും ബാഹ്യ പ്രവാസം എന്നും. അതായത് ഇന്ത്യയിൽ തന്നെ കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന ഒരുപാട് എഴുത്തുകാർ ഉണ്ടായിട്ടുണ്ട്. അവർ വളരെ വലിയ എഴുത്തുകാർ. നമ്മുടെ പല എഴുത്തുകാരും കേരളത്തിന് പുറത്ത് ജീവിച്ചിരുന്നവരാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇന്ത്യയിൽ തന്നെ ബോംബെയിലോ ഡൽഹിയിലോ ഒക്കെ ജീവിച്ചിരുന്നവരാണ് എന്ന് നിങ്ങൾക്കറിയാം. വിശേഷിച്ചും ആധുനിക നോവലും കഥയും ഒക്കെ ഉണ്ടായത് ഒരു കാലത്ത് ഡൽഹിയിൽ ജീവിച്ചിരുന്ന ഒരു കൂട്ടം എഴുത്തുകാരിൽ നിന്നാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വിജയനും ആനന്ദും സക്കറിയയും MP നാരായണപിള്ളയും കാക്കനാടനും മുകുന്ദനും എല്ലാം ഡൽഹിയിൽ ജീവിച്ചിരുന്ന ഒരു നീണ്ട കാലമുണ്ടായിരുന്നു. ആ കാലത്താണ് ഒരു പുതിയ എഴുത്തിൻ്റെ സമ്പ്രദായങ്ങൾ, അതിൻ്റെ ഘടനകൾ, അതിൻ്റെ ഭാവുകത്വം, അതിൻ്റെ ഭാഷയെക്കുറിച്ചുള്ള നവബോധങ്ങൾ, ഇവയെല്ലാം തന്നെ ഉടലെടുക്കാൻ ആരംഭിക്കുന്നത്. ഇതുപോലെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുമായി കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം എഴുത്തുകാരുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് പുറത്ത് ഉപജീവനം തേടിയോ മറ്റ് തങ്ങളുടെ ജീവിത വ്യാപാരവുമായി ബന്ധപ്പെട്ടോ മറ്റിടങ്ങളിൽ എത്തിച്ചേർന്ന്, അത് അമേരിക്കയാകാം, ഓസ്ട്രേലിയയാകാം, ഗൾഫ് നാടുകളാകാം, ഈ ലോകത്തെ ഏത് നാടുകളിൽ ചെന്നാലും മലയാളികൾ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. ആ മലയാളികളിൽ 10 മലയാളികളുണ്ടെങ്കിൽ ഒരാളെങ്കിലും ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആയിരിക്കുമെന്ന് നമുക്കറിയാം. അപ്പം ആ രീതിയിൽ ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്ന പ്രവാസികളുമുണ്ട്. ഇവരെ താൽക്കാലികമായി ഒരു അവർ തമ്മിലുള്ള വ്യത്യാസം കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ആഭ്യന്തര പ്രവാസം, ബാഹ്യ പ്രവാസം എന്ന വാക്ക് ഉപയോഗിച്ചത്. ആ അർത്ഥത്തിൽ ഞാൻ, നിങ്ങൾക്കറിയാം, 30 വർഷം ഒരു ആഭ്യന്തര പ്രവാസിയായിരുന്നു. ഇപ്പോൾ കേരളത്തിലേക്ക് തിരിച്ച് ഡൽഹിയിലെ ജീവിതം കഴിഞ്ഞ് തിരിച്ചുപോയ ഒരു ആഭ്യന്തര പ്രവാസിയായിരുന്നു. ആ പ്രവാസത്തിൻ്റെ അനുഭവം ഒരുപക്ഷേ ഒരു വിദേശ പ്രവാസത്തിൻ്റെ അനുഭവത്തോളം തീക്ഷ്ണമോ സങ്കീർണമോ സാന്ദ്രമോ അല്ലെന്നിരിക്കാമെങ്കിൽ പോലും ആത്യന്തികമായി സ്വന്തം നാട്ടിൽ നിന്ന്, സ്വന്തം ഭാഷ സംസാരിക്കുന്ന ആളുകളിൽ നിന്ന്, സ്വന്തം പ്രദേശത്തിൻ്റെ അപൂർവമായ പ്രകൃതി ദൃശ്യത്തിൽ നിന്ന് അകന്ന് ജീവിക്കുക എന്നത് ഒരു പൊതുവായ അനുഭവമാണ്. അനുഭവത്തിൻ്റെ പശ്ചാത്തലങ്ങളും സന്ദർഭങ്ങളും വ്യത്യസ്തങ്ങളാകുമ്പോഴും ആത്യന്തികമായി ഈ പ്രവാസാനുഭവത്തിന് അതിൻ്റെ ചില സാമാന്യ സ്വഭാവങ്ങൾ ഉണ്ട് എന്ന് തന്നെ പറയാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡൽഹിയിൽ കഴിച്ച 30, അതിലേക്ക് ഞാൻ വരാം, അത് ഞാൻ വളരെ വിശദമായിട്ടൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല അതിനെക്കുറിച്ച്. ഡൽഹിയിൽ ചെന്ന ഉടനെ ഞാൻ എഴുതിയൊരു കവിതാ പരമ്പരയുണ്ട്. ദില്ലി ദാലി എന്നാണ് അതിൻ്റെ പേര്. നിങ്ങളിൽ ചിലർക്ക് ആ കവിതയുമായി പരിചയമുണ്ടായ ഒരു കവിതയല്ല അത്, 12 കവിതകളുടെ ഒരു പരമ്പരയാണ്. സാമാന്യ ചെറുതായ കവിതകളുടെ ഒരു പരമ്പരയാണ് അത്. ആദ്യം ഡൽഹിയിൽ ചെന്നപ്പോൾ ഉണ്ടാകുന്ന, ഒരുപക്ഷെ കേരളത്തിന് പുറത്തേക്ക് ആദ്യം താമസിക്കാനായി പോകുന്ന ആൾക്ക് ഉണ്ടാകുന്ന ഒരു സവിശേഷമായ പരിഭ്രാന്തിയുണ്ട്. അതിന് സാധാരണ കൾച്ചർ ഷോക്ക് എന്നൊക്കെ പറയും. ഒരു സാംസ്കാരികമായ ഒരു ഷോക്കാണത്. തങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ, തങ്ങൾ കണ്ട ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായ ജീവിതം നയിക്കുന്ന കുറേ മനുഷ്യർ, തങ്ങൾ സംസാരിച്ചിരുന്ന ഭാഷയിൽ നിന്നും വ്യത്യസ്തമായ ഭാഷയിൽ സംസാരിക്കുന്ന കുറേ മനുഷ്യർ, തങ്ങൾ എഴുതി പോന്നിരുന്ന സാഹിത്യത്തിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ സാഹിത്യത്തെ കാണുകയും സാഹിത്യത്താൽ ആവിഷ്ടരാവുകയും സാഹിത്യം ആവിഷ്കരിക്കുകയും ചെയ്യുന്ന കുറേ ആളുകൾ. ഈ ആളുകൾക്കിടയിൽ ജീവിക്കാൻ ആദ്യമായി എത്തുന്ന ഒരാൾക്കുണ്ടാകുന്ന ആ ഒരു ചെറിയ ആ പരിഭ്രമത്തെ ആവിഷ്കരിക്കുകയാണ് ഈ ദില്ലി ദാലി എന്ന കവിതാ പരമ്പര ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ദീർഘമായ കവിതയിലെ ഓരോ കവിതയിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഒരു വളരെ ചെറിയ കവിതയുണ്ട്. അത് ആദ്യമായി നമ്മുടെ പ്രകൃതി ദൃശ്യത്തിൽ നിന്നും ബഹിഷ്കരിക്കപ്പെടുന്ന ഒരാൾക്ക് അനുഭവപ്പെടുന്ന അമ്പരപ്പിനെ അടയാളപ്പെടുത്തുന്ന ഒരു ചെറിയ കവിതയുണ്ട് ആ കൂട്ടത്തിൽ. ആ 12 കവിതകളിൽ ഒന്നായിട്ട് മൂന്നാമത്തെ മരം. മരങ്ങളുണ്ട്, ആര്യവേപ്പും പേരാലും ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷേ ചെറിയ ഇലകളുള്ള മൂന്നാമത്തെ മരം അതേതാണ്? പുളിയല്ല, പുളിയുറുമ്പില്ല. നെല്ലിയല്ല, കരിയുറുമ്പില്ല. രാജമല്ലിയല്ല, ചവർക്കുന്ന പൂമൊട്ടുകളില്ല. ചാമ്പയും പേരയുമല്ല, കൊമ്പിലാർക്കുന്ന കുട്ടികളില്ല. നാരകത്തിൻ്റെ ഇലയടുപ്പമില്ല, കാഞ്ഞിരത്തിൻ്റെ കടുംപച്ചയല്ല, മാവാവില്ല, അണ്ണാർക്കണ്ണനില്ല, പ്ലാവാവില്ല, കാക്കകളുമില്ല. ഒരു തത്ത പോലും താവളമടിക്കാത്ത, കാണാത്ത നിറവും അറിയാത്ത മണവുമുള്ള ആ മൂന്നാമത്തെ മരം അതേതാണ്? തെങ്ങുകൾ ദൂരെയാണ്, കാറ്റിന് പോലും കടുകെണ്ണയുടെ ഗന്ധമായിരുന്നു. എനിക്ക് കഥക് ഇഷ്ടമല്ല.
ഈ കവിതയിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്കത് വ്യക്തമാണ്. അവ്യക്തമായ എന്തോ ഒന്ന്, അപരിചിതമായ എന്തോ ഒന്ന്, പേരിടാനാകാത്ത എന്തോ ഒന്ന് നമ്മുടെ പരിസരത്തെ അന്യമാക്കുന്നു എന്നതിൻ്റെ ആ തോന്നലിൻ്റെ ഒരു പ്രതീകം പോലെയാണ് ഈ തിരിച്ചറിയാനാകാത്ത മരം, ഈ മൂന്നാമത്തെ മരം എന്ന് വിളിക്കപ്പെടുന്ന ആ മരം ഈ കവിതയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഡൽഹിയിൽ ആദ്യമായി അതിനു മുമ്പ് പലപ്പോഴും പോയിട്ടുണ്ടെങ്കിലും ജീവിക്കാനായി ഡൽഹിയിൽ എത്തിയ എനിക്കുണ്ടായ ഒരുതരം അപരിചിതത്വത്തെ അതിനെ അടയാളപ്പെടുത്താനുള്ള ഒരു പരിശ്രമ പരമ്പരയിൽ ഒന്നാണ് ആ കവിത. ഒരു പക്ഷേ ഇത് കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ എത്തുന്ന ഒരാൾക്ക് മാത്രമല്ല, ഗുജറാത്തിൽ നിന്ന് ലണ്ടനിലെത്തുന്ന ഒരാൾക്കും ഈ ഇതേ അനുഭവം ഉണ്ടായേക്കാമെന്ന് പന്ന നായിക് എന്ന ഗുജറാത്തി കവിയുടെ ഒരു കവിത, അവരുടെ ആ കവിതയുടെ പേര് the living room എന്നാണ്. അവർ ഇംഗ്ലീഷിലാണ് കവിത എഴുതുന്നത്, പറയുന്നുണ്ട്. അവരുടെ ഒരു കവിത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ അതിഥിമുറി സജ്ജീകരിക്കുകയാണ്. ഓരോ വസ്തുവിനോടും എവിടെ ഇരിക്കാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചുകൊണ്ട് സോഫയ്ക്കും വിളക്കിനും ഞാൻ പുതിയ ഇടം കണ്ടെത്തുന്നു. കർട്ടനുകൾ മാറ്റുന്നു. പഴയ കാർപ്പറ്റ് മാറ്റി പുതിയ കമ്പളം വിരിക്കുന്നു. എല്ലാം ശരിയായി കഴിയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാൻ തുടങ്ങുന്നു, ഇവയ്ക്കിടയിൽ എൻ്റെ ഇടം എവിടെയാണ്? വസ്തുക്കളെല്ലാം മുറിയിൽ ഭംഗിയായി സജ്ജീകരിച്ചു കഴിഞ്ഞ ആ സ്ത്രീ സ്വയം ചോദിക്കുന്ന ചോദ്യം, എൻ്റെ ഇടം പക്ഷേ എവിടെയാണ്? ഞാൻ ഗുജറാത്തിലാണോ, ഞാൻ ലണ്ടനിലാണോ? ഈ ചോദ്യത്തെ അഭിമുഖീകരിക്കുകയാണ് ഹോമി ഭാഭയെ പോലുള്ള ഒരു വലിയ നിരൂപകൻ, വലിയ ഒരു വിമർശകൻ തൻ്റെ ഒരു ഗ്രന്ഥത്തിലെ വളരെ പ്രധാനമായ ലേഖനത്തിലൂടെ ചെയ്തത്. ആ ലേഖനത്തിൻ്റെ ശീർഷകത്തിൽ തന്നെ വരുന്ന ഒരു വാക്കുണ്ട്. അത് ഞാൻ ഇവിടെ ഗൾഫ് കവികളുടെ ഒരു സമാഹാരം ഒരിക്കൽ എഡിറ്റ് ചെയ്തപ്പോൾ അതിന് ശീർഷകമായി കൊടുത്തിരുന്നത് ആ പേരായിരുന്നു, മൂന്നാമിടം എന്ന്. പിന്നീട് ഒരിക്കൽ ഞാൻ DC ബുക്സിന് വേണ്ടി സൈബർ കവിതകളുടെ ഒരു സമാഹാരം എഡിറ്റ് ചെയ്തപ്പോൾ ഞാനതിന് ഒരു പേര് കണ്ടുപിടിച്ചു, നാലാമിടം എന്ന്. കാരണം ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ആ തരത്തിലുള്ളൊരു വെർച്വൽ സ്പേസ് കൂടി തുറന്നു വന്നിട്ടുണ്ട്. ആരുടെയുമല്ലാത്ത എല്ലാവരുടെയുമായ ഒരിടം എന്ന് വിളിക്കാവുന്ന നാലാം ഇടം. ഈ മൂന്നാം ഇടം എന്ന വാക്കുകൊണ്ട് ഹോമി ഭാഭ ഉദ്ദേശിച്ചത് ഇതാണ്. ഈ പ്രവാസി വിട്ടുപോകുന്ന ഇടത്തല്ല, അവിടെ നിന്ന് അയാൾ വിട്ടുപോകുന്നു അല്ലെങ്കിൽ അവൾ വിട്ടുപോകുന്നു. അതേസമയത്ത് പൂർണ്ണമായും എത്തിച്ചേർന്നിടത്തെ ഒരാളായി അയാൾ അല്ലെങ്കിൽ അവൾ മാറുന്നുമില്ല. പൂർണ്ണമായും അവിടുത്തെ സംസ്കാരവുമായും അവിടുത്തെ ഭാഷയുമായും സവിശേഷമായ പെരുമാറ്റ രീതികളുമായും തന്മയീഭവിക്കാൻ അവർക്കാകുന്നില്ല. അപ്പോൾ നാം ഒരുപക്ഷെ മുഴുവൻ കേരളീയരല്ലാതായി കഴിഞ്ഞു. നാം ഒരിക്കലും ഒരു മുഴുവൻ ഗൾഫുകാരനോ അല്ലെങ്കിൽ മുഴുവൻ ഇംഗ്ലീഷുകാരനോ അല്ലെങ്കിൽ ഇറ്റാലിയനോ എവിടെ ഏത് രാജ്യത്തായാലും ആ രാജ്യത്തെ ആളായി മാറുന്നുമില്ല. ഈ രണ്ടിനും ഇടയിലുള്ള ഒരു സ്പേസിനെയാണ്, ആ ഇടത്തെയാണ് ഈ നിരൂപകൻ the third space, മൂന്നാം ഇടം എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അദ്ദേഹം പറയുന്നത് അത്തരമൊരിടം നാം വിചാരിക്കുന്നത് പോലെ ഇടുങ്ങിയ ഒരു സ്ഥലമാകണമെന്നില്ല, നാം വിചാരിക്കുന്നത് പോലെ സംസ്കാര വിനാശകമായ ഒരു സ്ഥലമാകണമെന്നില്ല. നേരെ മറിച്ച് അതൊരു പുതിയ സംസ്കാരത്തിൻ്റെ തന്നെ ഇടമായേക്കാം. സാംസ്കാരികമായ സർഗാത്മകതയുടെ ഓർമ്മകളുടെയും സ്വപ്നങ്ങളുടെയും നവീനമായ അനുഭവങ്ങളുടെയും ഒരിടമായിരിക്കാം ആ ഇടം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് പുതിയ പരിപ്രേക്ഷ്യങ്ങൾ നൽകുന്ന, ജീവിതത്തെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകളും പുതിയ അറിവുകളും നൽകുന്ന, നാം വിട്ടുപോകുന്ന നാടിൻ്റെ ഓർമ്മകൾ സൂക്ഷിക്കുകയും ചിലപ്പോഴൊക്കെ ഗൃഹാതുരത്വത്തോടെ അതിലേക്ക് തിരിഞ്ഞു നോക്കുകയും അതേസമയം തന്നെ നാം എത്തിച്ചേർന്ന സ്ഥലത്തിൻ്റെ ജീവിതത്തെ നിരീക്ഷിക്കുകയും അതിൽ നിന്ന് പുതിയ രീതിയിലുള്ള പാഠങ്ങളും ശീലങ്ങളും ജീവിത സമ്പ്രദായങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനങ്ങളും സ്വരൂപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഇടം ആണ് ഈ മൂന്നാം ഇടമെന്ന്. അതൊരു ക്രിയേറ്റീവ് സ്പേസാണ്, സർഗാത്മകമായ ഒരിടമാണ് എന്ന് അദ്ദേഹം ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. അത് ഒരുപക്ഷെ ആ പ്രവാസത്തിൻ്റെ സ്ഥലത്തിന് സമീപകാലത്ത് മാറ്റം വന്നിട്ടുണ്ട്. അതിനുള്ള പ്രധാന കാരണം അത് ഗുണപരമായ ആയി വന്നിട്ടുള്ള മാറ്റമാണ്. അതായത് സാങ്കേതിക വിദ്യകൾ നമ്മെ പണ്ടെന്നില്ലാത്ത പോലെ വിട്ടുപോകുന്ന നാടുമായി ഒക്കെ തന്നെ അടുപ്പിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ വീട്ടുകാരോട് അവരെ കണ്ടുകൊണ്ട് സംസാരിക്കാനുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്. ആ രീതിയിലുള്ള ഈ ടെലിഫോണിൻ്റെ വരവോടെയൊക്കെ തന്നെ അത് കുറേശ്ശെ ആരംഭിച്ചെങ്കിലും ഇന്ന് നമുക്ക് കൂടുതൽ പുതിയ സാങ്കേതിക വിദ്യകളിലൂടെ നമുക്ക് വാട്സപ്പിലൂടെയോ ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോ കോളിലൂടെയോ ഒക്കെ ഏത് സമയത്തും നമ്മുടെ അച്ഛനമ്മമാരെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ ഒക്കെ കാണാനും സംസാരിക്കാനുമുള്ള സാധ്യതയുണ്ട്. ആ രീതിയിൽ സാങ്കേതിക വിദ്യ ഈ പ്രവാസത്തിൻ്റെ സ്വഭാവം മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ അന്യതാബോധത്തെ അത് പൂർണ്ണമായും കളയുന്നില്ല. വേറൊരിടത്തിരുന്നു കൊണ്ട് തന്നെയാണ് നമ്മൾ അവരെ കാണുന്നത്, നമ്മൾ വേറൊരിടത്തിരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് അവർക്കും അറിയാം. അത്രത്തോളം ആ പ്രവാസത്തിൻ്റെ സ്വഭാവം നിലനിൽക്കുമ്പോൾ തന്നെ ഈ പുതിയ സാങ്കേതിക വിദ്യയുടെ വരവ് പ്രവാസത്തിൻ്റെ സ്വഭാവത്തെ ഒരു വലിയ അളവോളം മാറ്റിയിട്ടുണ്ട് എന്ന് പറയാം. അതിനെക്കുറിച്ച് പല ചിന്തകരും ഉപയോഗിക്കുന്ന ഒരു വാക്ക് ഒരു പ്രതീത പ്രാദേശികത എന്നാണ്. ഇംഗ്ലീഷിലെ വെർച്വൽ റീജിയനാലിറ്റി. അത് ശരിക്കുള്ള പ്രാദേശികതയല്ല. നിങ്ങൾ കേരളത്തിലല്ല, നിങ്ങൾ എത്ര എത്രമാത്രം സങ്കല്പത്തിൽ കേരളത്തിൽ എത്തിച്ചേർന്നാലും നിങ്ങൾ കേരളത്തിലല്ല. പക്ഷെ അതേസമയം നിങ്ങൾ കേരളത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ മലയാളികളാണ്, മലയാളം സംസാരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ കുറച്ചു നേരത്തേക്കെങ്കിലും നിങ്ങൾ കേരളത്തിലാണ് എന്ന്, അല്ലെങ്കിൽ മലയാളികളുടെ ഇടയിലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള സാങ്കേതിക വിദ്യകളിലൂടെ നിങ്ങൾ കേരളവുമായി ബന്ധപ്പെടുമ്പോൾ, മലയാളികളുമായും കുടുംബങ്ങളുമായും സുഹൃത്തുക്കളുമായും ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ ആ പ്രദേശത്ത് തന്നെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. പക്ഷെ അതൊരു തോന്നലാണ്, ആത്യന്തികമായി നിങ്ങൾ അവിടെയല്ല. അതുകൊണ്ടാണ് അതിനെ പ്രതീതം, വെർച്വൽ, ഒരു സാങ്കല്പികമായ പ്രാദേശികത എന്ന് പറയുന്നത്. ആ തരത്തിലുള്ള ഒരു പ്രതീത പ്രാദേശികതയുടെ കാലത്താണ് ഇന്നത്തെ പ്രവാസി ജീവിക്കുന്നത് എന്ന് ഞാൻ പറയുകയായിരുന്നു. എന്ന്.